അന്താരാഷ്ട്ര വയോജന ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനതല ദിനാഘോഷവും വയോസേവന അവാർഡ് വിതരണവും തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ഹാളിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു.
ഇടയിലുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് വയോജന പരിപാലനവുമായി ബന്ധപ്പെട്ട മനുഷ്യത്വം നിറഞ്ഞ സമീപനം യുവജനങ്ങളിൽ രൂപപ്പെടുത്തിയെടുക്കുന്നതിനുള്ള പരിശ്രമം ഇതിൻ്റെ ഭാഗമായി നാം നടത്തുന്നുണ്ട്. അന്തസ്സുറ്റതും ശാന്തിയും സമാധാനവും നിറഞ്ഞതുമായൊരു ജീവിതം നമ്മുടെ വയോജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കേണ്ടത് സമൂഹത്തിൻ്റെ ആകെ ഉത്തരവാദിത്തമാണ്. തങ്ങളുടെ ഏറ്റവും സർഗാത്മകമായ ജീവിതകാലത്ത് കർമ്മശേഷിയും അധ്വാനവും ഊർജവുമെല്ലാം ആത്മാർത്ഥമായിട്ട് മക്കൾക്കും കുഞ്ഞുമക്കൾക്കും സമൂഹത്തിനും വേണ്ടി നീക്കിവെച്ച നമ്മുടെ വയോജനങ്ങൾ അവരുടെ അധ്വാനശേഷി ക്ഷയിക്കുന്ന ട്രിബ്യൂണലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് വയോജനങ്ങളുടെ സംരക്ഷണാർത്ഥം രൂപീകരിച്ചിട്ടുള്ള നിയമമാണ് M W P S C Act. മുതിർന്ന രക്ഷിതാക്കളുടെയും മാതാപിതാക്കളുടെയും സംരക്ഷണത്തിന് ഉതകുന്ന ആ നിയമം, അതിൻ്റെ എല്ലാ പ്രൊവിഷൻസും എല്ലാ ഘടകങ്ങളും സമൂഹത്തിലാകമാനം മനസ്സിലാക്കി കൊടുക്കാനുള്ള പരിശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ തന്നെ നമ്മുടെ വയോജനങ്ങളെ വേദനിപ്പിക്കുകയും അവരെ കൃത്യമായി പരിപാലിക്കുന്നതിൽ വീഴ്ച വരുത്തുകയും ചെയ്താൽ തീർച്ചയായും ശിക്ഷ നൽകാം.
News desk, Keralakaumudi.